കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിൽ ഭക്തിസാന്ദ്രമായി രഥോത്സവം. രഥം വലിക്കാൻ ഭക്തസഹസ്രങ്ങളാണ് എത്തിയത്. മലയാളികളടക്കം നിരവധി ഭക്തരാണ് ക്ഷേത്ര സന്നിധിയിലേക്ക് ഒഴുകിയെത്തുന്നത്. വിവരങ്ങളുമായി മൂകാംബിക ക്ഷേത്രത്തിൽ നിന്നും അരുൺ കൊടുങ്ങൂർ ചേരുകയാണ്. അരുൺ, വലിയ ഭക്തജനത്തിരക്ക് തന്നെയാണ് ഇപ്പോഴും അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഒപ്പം ചടങ്ങുകളുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കൂടി.
തീർച്ചയായും ഏറ്റവും വലിയൊരു ഭക്തജന തിരക്കായിരുന്നു ഇന്ന് ക്ഷേത്ര സന്നിധിയിൽ ഉണ്ടായിരുന്നത്. ഉത്സവവുമായി ബന്ധപ്പെട്ട്, തിരുവുത്സവവുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങായിരുന്നു രഥോത്സവം എന്നത്. ഈ ഒരു രഥോത്സവത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങായിരുന്നു വൈകിട്ടത്തെ രഥം വലി നടന്നത്. മലയാളികളടക്കം വലിയ ഭക്തരുടെ ഒരു വലിയ നിരയായിരുന്നു ഇന്ന് ഉണ്ടായിരുന്നത്. മലയാളികളടക്കമുള്ള ഭക്തരാണ് ഏറ്റവും കൂടുതലായി ഇന്ന് ഇവിടേക്ക് എത്തുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും ഇന്നത്തെ ഒരു ദിവസം ഇവിടേക്ക് എത്തുക എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായി തന്നെയാണ് ഭക്തരൊക്കെ തന്നെ വിശ്വസിക്കുന്നത്. മലയാളികളായിട്ടുള്ള ഭക്തർ നമുക്ക് ഒപ്പം ചേരുകയാണ്. എങ്ങനെയായിരുന്നു ഇന്നത്തെ ഒരു അനുഭവം? എങ്ങനെയായിരുന്നു
ഇവിടുത്തെ ഒരു അനുഭവം എന്ന് പറയുന്നത് വർഷങ്ങൾ കൊണ്ട് നമ്മളിവിടെ വരുവാണ്. 10-20 വർഷം കൊണ്ട് നമ്മളിവിടെ സ്ഥിരം വരുവാണ്. മാസം എങ്ങനെ പോയാലും ഒരു 2 മാസം കൂടുമ്പോൾ നമ്മൾ വരും. ഇവിടെ വരാൻ പറ്റുക എന്ന് പറയണത് തന്നെയാണ് ഏറ്റവും വലിയ അനുഭവം. എല്ലാ മാസവും എത്തിപ്പെടുക എന്ന് പറഞ്ഞാൽ ഇത് എന്തൊക്കെ സൗകര്യങ്ങളുണ്ടായിട്ടും ഇവിടെ വന്ന് അമ്മയെ ഒന്ന് കാണണമെങ്കിൽ അമ്മ തന്നെ തീരുമാനിക്കണം. അങ്ങനെയുള്ള സമയത്ത് എല്ലാ മാസവും വരാൻ പറ്റുക എന്ന് പറയണതാണ് എൻ്റെ ഏറ്റവും വലിയ അനുഭവം. പിന്നെ ആഗ്രഹവും അമ്മയെ കാണുക, തൊഴുക, അത് തന്നെയാണ്. അത് മാത്രം മതി.
എങ്ങനെയായിരുന്നു? അത് ഒരു പൂർവ്വജന്മ സുഹൃതമായാണ് ഭക്തരൊക്കെ തന്നെ കാണുന്നത്. എങ്ങനെയായിരുന്നു ഇന്നത്തെ ഒരു അനുഭവം? എന്തായിരുന്നു?
ഭയങ്കരമാണ്, ഭാഗ്യമാണ്. എല്ലാ മാസവും വരാൻ കഴിയുന്നുണ്ട്, അതാണ് ഏറ്റവും വലിയ ഭാഗ്യം.
ചേട്ടാ, എങ്ങനെയായിരുന്നു രഥോത്സവമൊക്കെ കണ്ടിരുന്നത്? എങ്ങനെയായിരുന്നു ഒരു അനുഭവം? എങ്ങനെയായിരുന്നു
അനുഭവം എന്ന് പറയണത് അമ്മയുടെ നടയിൽ വരാൻ പറ്റുന്നതന്നെ ഏറ്റവും വലിയ പുണ്യം. അത് സന്തോഷമാണ്. നമുക്ക് എപ്പോൾ വിചാരിച്ചാലും വരാൻ പറ്റുന്നുണ്ട്. അത് തന്നെയാണ് ഏറ്റവും വലിയ അനുഭവം.
എങ്ങനെയായിരുന്നു ഇന്നത്തെ ഒരു അനുഭവം? എങ്ങനെയായിരുന്നു?
20 വർഷമായി വരുന്നു. അമ്മയുടെ അനുഗ്രഹം അത്രയേ ഉള്ളൂ.
എന്തായാലും ഒരു വലിയ തിരക്കൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എല്ലാവർക്കും നല്ല ദർശനങ്ങളൊക്കെ കിട്ടിയിരുന്നു. എങ്ങനെയായിരുന്നു ഇന്നത്തെ അനുഭവം? എങ്ങനെയായിരുന്നു?
വന്നിട്ടേ ഉള്ളൂ. രഥംവലി സമയത്താ വന്ന്.
അങ്ങനെയാണ് ഭക്തരെ സംബന്ധിച്ചോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസം തന്നെയായിരുന്നു ഇന്ന്. ആ ഒരു ദിവസത്തിൽ തന്നെ ഇവിടെ എത്താൻ കഴിഞ്ഞു എന്നതാണ് ഒരു പൂർവ്വജന്മ സുഹൃതമായി തന്നെയാണ് ഭക്തരൊക്കെ തന്നെ പറയുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും ഇന്ന് ഈ മണ്ണിൽ നിൽക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായി ഇവരൊക്കെ തന്നെ പറയുന്നത്. എന്തായിരുന്നു രഥോത്സവത്തിന് എത്തിയിരുന്നത്? എങ്ങനെയായിരുന്നു?
അതെ അതെ, ഞാൻ ശരിക്കും പാലക്കാടാണ് വീട്. പക്ഷേ ഞാൻ തിരുവനന്തപുരത്തു നിന്നാണ് വരുന്നത്. അവിടെ ജോലി ചെയ്യുന്നത്. ഇന്നലെ അവിടെ നിന്ന് വന്ദേ ഭാരതിന് പോകുന്നു. മംഗലാപുരത്ത് പുലർച്ചെ എത്തി, രാവിലെ ഇവിടെ എത്തി, ഇന്ന് തിരിച്ച് നേത്രാവതിക്ക് തിരിച്ച് കയറി പോകണം. വളരെ നല്ലൊരു അനുഭവമായിരുന്നു. തിരക്ക് കുറച്ച് കുറവാണ്, കാര്യം പരീക്ഷ നടക്കുന്ന സമയമായതുകൊണ്ട് തന്നെ നമ്മുടെ തിരക്കുകൾ കുറവാണെങ്കിൽ കൂടിയും ഒരുപാട് നന്നായി തൊഴുകാൻ പറ്റി. നല്ല സന്തോഷമുണ്ട്.
അത് തന്നെയാണ് എല്ലാവർക്കും ആ ഒരു നിറഞ്ഞ ചിരിയോട് തന്നെയാണ് ഇന്നത്തെ ഈ ഒരു ദിവസത്തെ പറയാൻ പറ്റൂ. എന്തായാലും അമ്മ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അമ്മ വിളിച്ചാൽ മാത്രമാണ് ഈ ഒരു സന്നിധിയിലേക്ക് എത്താൻ കഴിയുക. അതോടൊപ്പം തന്നെ ഇന്നത്തെ ഈ ഒരു ദിവസം, ഈ മഹാരഥോത്സവം നടക്കുന്ന ഏറ്റവും പുണ്യമായ ഏറ്റവും പവിത്രമായ ഈ ഒരു ദിവസം ഈ ഒരു മണ്ണിലേക്ക് എത്താൻ കഴിഞ്ഞു എന്നത് തന്നെയാണ് ഏറ്റവും വലിയ ശ്രേഷ്ഠമായി ഏറ്റവും വലിയ ഭാഗ്യമായി ഈ ഭക്തജനങ്ങളൊക്കെ തന്നെ കാണുന്നത്. നാളെ വൈകിട്ടാണ് ആറാട്ട് നടക്കുക. സൗപർണികയിലാണ് ആറാട്ട് നടക്കുക. അതിനുള്ള ഒരു ഒരുക്കത്തിലും അതിനുള്ള ഒരു തയ്യാറെടുപ്പിലും ഒക്കെ തന്നെയാണ് ഭക്തസഹസ്രങ്ങളൊക്കെ തന്നെ ഇവിടെ ഉള്ളത്. സുരേഷ്.
ക്ഷേത്ര സന്നിധിയിൽ നിന്നും അരുൺ കൊടുങ്ങൂരാണ് വിവരങ്ങൾ നൽകിയത്.